നമസ്കാരം. കോൺഗ്രസിൻ്റെ ഒരു കുതിച്ചുചാട്ടമായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ കാണേണ്ടി വരും. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. രണ്ടായിരത്തി പത്തൊൻപത് തെരഞ്ഞെടുപ്പിനെ താരതമ്യപ്പെടുത്തുമ്പോൾ ഏതാണ്ട് അൻപത് അൻപത്തിരണ്ട് സീറ്റുകളായിരുന്നു കോൺഗ്രസിന് ഉണ്ടായിരുന്നത്. അതിപ്പോൾ എഴുപതിലധികം എത്തിയിരിക്കുന്നു. അത് ഏതാണ്ട് തൊണ്ണൂറിനടുത്ത് എത്തും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ സമ്പൂർണ്ണമായി ഫലം വന്നുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. തെരഞ്ഞെടുപ്പിൻ്റെ സമ്പൂർണ്ണ ഫലം വന്നു കഴിയുമ്പോൾ വലിയ ഒരു മുന്നേറ്റം കോൺഗ്രസ് എന്ന പാർട്ടി, Indian National Congress എന്ന പാർട്ടി നടത്തി അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ബി ജെ പി എന്ന പാർട്ടിയുടെ നിഴലിൽ മാത്രം ഒതുങ്ങിപ്പോയ കോൺഗ്രസ് പാർട്ടിയാണ് ഇപ്പോൾ അതിശക്തമായ മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്നത്. ഒരു വേള ഇന്ത്യ സഖ്യത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യ കക്ഷികളുടെ പിന്തുണ അവർക്കുണ്ടായിരുന്നിരിക്കാം. എന്നാൽ പോലും ശക്തമായൊരു മുന്നേറ്റം രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ നടത്താൻ കോൺഗ്രസിന്, Indian National Congress ഇന് കഴിഞ്ഞു എന്നത് യാഥാർത്ഥ്യമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒരു ഏകാധിപത്യ പാർട്ടിയായി മാറും എന്നുള്ള ഒരു സൂചനയാണ് ബി ജെ പി തന്നെ നൽകിയത്. ഒറ്റയ്ക്ക് മുന്നൂറ് സീറ്റ് ഒക്കെ നേടാൻ പറ്റും എന്നുള്ളത് അവർ രണ്ടായിരത്തി പത്തൊൻപതിൽ തെളിയിച്ചതാണ്. നാനൂറ് സീറ്റ് ഒറ്റയ്ക്ക് നേടും എന്നുള്ള ചില പ്രഖ്യാപനങ്ങളും ഒക്കെ ബി ജെ പി നടത്തി. അന്നേരമൊക്കെ തന്നെ കോൺഗ്രസ് മിണ്ടാതിരുന്നു. പക്ഷേ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നപ്പോൾ അതിശക്തമായ മുന്നേറ്റമാണ് നടത്തിയത്. ബി ജെ പിക്കൊപ്പം എത്താനായില്ല എങ്കിൽ പോലും കഴിഞ്ഞ തവണത്തേക്കാൾ എത്രയോ അധികം നില മെച്ചപ്പെടുത്തിയിരിക്കുന്നു കോൺഗ്രസ്. കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനത്തിൽ ചെറിയ പാളിച്ചകൾ ഉണ്ടായി, അല്ലെങ്കിൽ കോൺഗ്രസ് ഇതിലും അധികം സീറ്റുകൾ നേടിയേനെ എന്നുള്ള ഒരു നിരീക്ഷണമാണ് പൊതുവെ ഇപ്പോൾ ഉണ്ടാകുന്നത്. മാത്രമല്ല, ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി കുറച്ചുകൂടി ഒരു കോർഡിനേഷനോടുകൂടി, കുറച്ചുകൂടി ഏകോപനത്തോടുകൂടി മുമ്പോട്ട് പോയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഭരണം പിടിക്കാമായിരുന്നു, എളുപ്പത്തിൽ ഭരണം പിടിക്കാമായിരുന്നു, എൻ ഡി എ അല്ലെങ്കിൽ ബി ജെ പിയെ പരാജയപ്പെടുത്താമായിരുന്നു എന്നും ചില നിരീക്ഷണങ്ങൾ പുറത്തു വരുന്നുണ്ട്. അവർ ഇതിനിടയിൽ ചില പ്രതിസന്ധികളുണ്ടായി, ഇതിനിടയിൽ പ്രശ്നങ്ങളുണ്ടായി, പാർട്ടികൾ തമ്മിൽ, കക്ഷികൾ തമ്മിലുള്ള ഏകോപനമില്ലായ്മ പ്രകടമായി. അതുപോലെ ആരാകും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള ചിന്ത പുറത്തു വന്നില്ലെങ്കിലും അവരുടെ ഉള്ളിലുണ്ടായി, അവരുടെ പാർട്ടിക്കുള്ളിലുണ്ടായി. എന്നാൽ പോലും ശക്തമായൊരു പ്രകടനം കാഴ്ചവെക്കാൻ ഈ ഒരു മുന്നണിക്ക്, ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞു എന്നത് അതൊരു ചെറിയ കാര്യമല്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, എൻ ഡി എ സംബന്ധിച്ചിടത്തോളം അത് തീർച്ചയായിട്ടും വെല്ലുവിളി ഉയർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെ ശക്തമായ മുന്നേറ്റം. കോൺഗ്രസ് അതിശക്തമായിട്ടാണ് മുന്നേറിയത്. കോൺഗ്രസ് മിക്ക മണ്ഡലങ്ങളിലും ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റുകൾ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പ്രത്യേകിച്ചും രാജസ്ഥാനിലും ഉത്തർപ്രദേശിലുമൊക്കെ വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ ബംഗാളിലും ശക്തമായ തിരിച്ചടി ബി ജെ പിക്കുണ്ടായി. അവിടെയും കോൺഗ്രസിന് കോൺഗ്രസിനും തൃണമൂൽ കോൺഗ്രസിനും അവർ ഒന്നിച്ചാണ് ശക്തമായ മുന്നേറ്റമുണ്ടായിരിക്കുന്നു. അപ്പോൾ കോൺഗ്രസ് വീണ്ടും ഒരു അതിജീവനത്തിൻ്റെ പാതയിലാണ്, വീണ്ടും ഒരു തിരിച്ചുവരവിൻ്റെ പാതയിലാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ. തീർച്ചയായിട്ടും വരുംകാല തെരഞ്ഞെടുപ്പുകളിലും ഇനി വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ തന്നെ ഈ ഒരു വിജയം കോൺഗ്രസിന് മുതൽക്കൂട്ടാകും, ആത്മവിശ്വാസം പകരും. കോൺഗ്രസ് തിരിച്ചു വന്നിരിക്കുന്നു, കോൺഗ്രസ് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. ശക്തമായി തന്നെ ബി ജെ പിയെ വകഞ്ഞു മാറ്റിക്കൊണ്ട് കോൺഗ്രസ് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.